നമസ്കാരം. bindu padmanabhan കൊലക്കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ മൊഴി പുറത്ത്. രണ്ടായിരത്തിയാറിൽ കാണാതായ ചേർത്തല സ്വദേശിനിയായ bindu പത്മനാഭനെ മെയ് മാസത്തിലാണ് sebastian കൊലപ്പെടുത്തിയത്. മോഷണത്തിനായിരുന്നു കൊലപാതകം. മൃതദേഹം കഷ്ണങ്ങളാക്കി വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ കുഴിച്ചിട്ട് പിന്നീട് കത്തിച്ചു കളഞ്ഞെന്നുമാണ് പ്രതി sebastian ക്രൈംബ്രാഞ്ചിനോട് വെളിപ്പെടുത്തിയത്. കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം ജൈനമ്മ കൊലക്കേസിൽ പ്രതിയെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് പത്തൊൻപത് വർഷം മുൻപ് നടന്ന bindu വധക്കേസിലെ നിർണായക വിവരങ്ങൾ പുറത്തു വന്നത്. ബിന്ദുവിന്റെ പണം തട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃത്യം നടത്തിയതെന്ന് sebastian സമ്മതിച്ചു. കൊലപാതകത്തിന് ശേഷം ബിന്ദുവിന്റെ മൃതദേഹം കഷ്ണങ്ങളാക്കി വീട്ടുവളപ്പിൽ പലയിടത്തായി കുഴിച്ചിട്ടതായും പിന്നീട് മൃതദേഹം അഴുകിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം എല്ലുകൾ കത്തിച്ചു കളഞ്ഞതായും പ്രതി വെളിപ്പെടുത്തി. ശേഷിച്ച അവശിഷ്ടങ്ങൾ പലയിടങ്ങളിലായി ഉപേക്ഷിച്ചതെന്നും പോലീസിനോട് സമ്മതിച്ചു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് കൊലപാതകം നടന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സി ഐ ഹേമന്ത് കുമാറാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. പത്തൊൻപത് വർഷം മുൻപ് നടന്ന കൊലപാതകമായതിനാൽ തെളിവുകൾ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. പ്രതിയുടെ നിസ്സഹകരണവും കേസന്വേഷണത്തെ ബാധിക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനൊപ്പം പള്ളിപ്പുറത്തെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. ശനിയാഴ്ച രാവിലെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘമാണ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. ബിന്ദുവിന്റെ തിരോധാന കേസ് കൊലപാതകമായി മാറ്റി ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിനിടയിലാണ് sebastian ബിന്ദുവിനെ കൊലപ്പെടുത്തിയതായി വെളിപ്പെടുത്തിയത്. വീട്ടുകാരുമായി അകന്നു കഴിഞ്ഞിരുന്ന bindu പത്മനാഭനെ രണ്ടായിരത്തി ആറിലാണ് കാണാതാകുന്നത്. വർഷങ്ങൾക്ക് ശേഷം സഹോദരൻ നൽകിയ പരാതിയിലാണ് തിരോധാന കേസ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണത്തിൽ ബിന്ദുവിന്റെ സ്വത്തുക്കൾ സെബാസ്റ്റ്യനും കൂട്ടാളികളും ചേർന്ന് വ്യാജരേഖയുണ്ടാക്കി വിറ്റതായും കണ്ടെത്തിയിരുന്നു. bindu padmanabhan കേസിൽ ആദ്യഘട്ട അന്വേഷണം നടത്തിയ പോലീസ് വീഴ്ച വരുത്തിയതായി വിമർശനമുയർന്നിരുന്നു. ഇതേ തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ജൈനമ്മ കേസും ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. പ്രതിയുടെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലുള്ള തെളിവെടുപ്പ് കേസിൽ നിർണായക വഴിത്തിരിവാകുമെന്നാണ് പ്രതീക്ഷ. അച്ഛനമ്മമാരുടെ വിയോഗശേഷം ഒറ്റപ്പെട്ട അവസ്ഥയിലായ bindu വസ്തു വിൽപ്പനയ്ക്കായിട്ടാണ് പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുന്നത്. കടക്കര പള്ളിയിലെ മറ്റൊരു ഭൂമി ഇടപാടുകാരനാണ് ഇവരെ പരസ്പരം ബന്ധിപ്പിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന അച്ഛന്റെ പെൻഷൻ രണ്ടായിരത്തി ആറ് പകുതി വരെ bindu കൈപ്പറ്റിയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. ശേഷമാണ് ബിന്ദുവിന്റെ ഭൂമി വ്യാജരേഖ ചമച്ച് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ വിറ്റത്. ബിന്ദുവിനെ കൊന്ന ശേഷമാണിതെന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ച് എത്തിയത്. നേരത്തെ തന്നെ സെബാസ്റ്റ്യനെ പോലീസ് ഈ കേസിൽ സംശയിച്ചിരുന്നു. അന്ന് ശാസ്ത്രീയ ചോദ്യം ചെയ്യലിലും sebastian അക്കാര്യം വെളിപ്പെടുത്തിയിരുന്നില്ല. നുണപരിശോധന ആവശ്യപ്പെട്ടെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അതിൽ നിന്നും ഒഴിവായി. അടുത്തിടെ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാനം അന്വേഷിച്ച കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനിലേക്ക് എത്തിയതാണ് കേസിൽ വഴിത്തിരിവായത്. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. സെബാസ്റ്റ്യനെതിരെ കൊലക്കുറ്റം ചുമത്തുകയും ചെയ്തിരുന്നു. കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിലാണ് ബിന്ദുവിനെ കൊന്നത് sebastian വെളിപ്പെടുത്തിയത്. ഇതോടെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് കൊലക്കുറ്റം ചുമത്തുകയായിരുന്നു. ചേർത്തല പോലീസ് അന്വേഷിക്കുന്ന റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരി ഐഷ എന്ന് വിളിക്കുന്ന ഹൈറുമ തിരോധാന കേസിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. bindu പത്മനാഭനെ കാണാനില്ലെന്ന് രണ്ടായിരത്തി പതിനേഴിൽ വിദേശത്തുള്ള സഹോദരൻ പ്രവീൺ നൽകിയ പരാതിയിൽ പട്ടണക്കാട് പോലീസ് എടുത്ത കേസിലാണ് ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം നടത്തുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ സഹോദരിയെ കാണാനില്ലെന്നായിരുന്നു പരാതി. bindu padmanabhan രണ്ടായിരത്തി മൂന്ന് മുതൽ സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും പലതവണ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ ചെന്നിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു.
അടുത്തിടെ bindu പത്മനാഭനെ സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. ദല്ലാളായ സോഡ പൊന്നപ്പൻ എന്ന വ്യക്തി അയൽവാസിയായ കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയോട് കൊലപാതക വിവരം വെളിപ്പെടുത്തുന്ന ശബ്ദരേഖയായിരുന്നു പുറത്തു വന്നത്. നാല് വർഷം മുമ്പാണ് ശശികലയോട് സോഡ പൊന്നപ്പൻ സംസാരിച്ചത്. ഈ ശബ്ദരേഖയും ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നുണ്ട്. ഈ സ്ത്രീയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് ബിന്ദുവിനെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന് പൊന്നപ്പൻ ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്.